നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ കുമ്മിളിൽ നിന്നും ബൈക്ക് മോഷണം നടത്തിയ രണ്ടുപേരെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. തിരുവനന്തപുരം പാലോട് നന്ദിയോട് തോട്ടരികത്ത് ആര്യാഭവനിൽ റമോ എന്ന് വിളിക്കുന്ന 27 വയസ്സുള്ള അരുൺ, തിരുവനന്തപുരം തെന്നൂർ പെട്ടൻചിറ കുറുങ്ങനം കോണത്ത് വീട്ടിൽ നല്ലച്ചി എന്ന് വിളിക്കുന്ന 24 വയസ്സുള്ള വിഷ്ണു എന്നിവരെയാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. അരുൺ മോഷണക്കേസ് ഉൾപ്പെടെ 17 കേസിലും വിഷ്ണു 10 കേസുകളിലും പ്രതിയാണ്. പാലോട്, പാങ്ങോട്, പള്ളിക്കൽ, കടയ്ക്കൽ സ്റ്റേഷനുകളിലാണ് ഇവർക്ക് കേസുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 16-ാം തീയതി കുമ്മിൾ അമ്പലമുക്കിൽ നിന്നും വിപിൻ മാധവന്റെ ബൈക്ക് പ്രതികൾ മോഷണം നടത്തി. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടെ പള്ളിക്കൽ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ ഉപേക്ഷിച്ച നിലയിൽ ബൈക്ക് കണ്ടെത്തി. വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തിയതിൽ പ്രതികളുടെ വിരലടയാളം പോലീസിന് ലഭിച്ചു. പ്രതികളെ തിരിച്ചറിഞ്ഞ പോലീസ് പ്രതികൾക്കായി അന്വേഷണം നടത്തുന്നതിനിടെ പള്ളിക്കൽ നിന്നും പാലോട് നിന്നും പ്രതികൾ ബൈക്ക് മോഷണം നടത്തി. തുടർന്ന് പ്രതികൾ പാലോട് പോലീസിന്റെ പിടിയിലായി. തുടർന്നാണ് റിമാൻഡിലായ പ്രതികളെ 3 ദിവസത്തേക്ക് കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
നയിച്ച ആനയിച്ച വഴിയെന്ന് കേട്ടിട്ടേ ഉള്ളൂ, അല്ലേ? ഇതിനൊക്കെ ഒരു നയിച്ച ആനയിച്ച വഴി വിപിൻ മാധവൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ
ക്യാമറ സൈഡിൽ കൂടെ ഉണ്ടോ? ചേച്ചി, ഓക്കെ. ഫ്രണ്ടിലെ ബാക്കിലെ ഇപ്പം ഇരിക്കുന്നിടത്തോ?
ഇവിടെ തന്നെയാണ്. വണ്ടി തന്നെ ഉണ്ട്.